Hello guys, welcome back. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ട്രാവൽ ബ്ലോഗിനപ്പുറത്തേക്ക് പോയ കാലത്തിന്റെ ശേഷിപ്പുകൾ തേടിയിട്ടുള്ള ഒരു യാത്രയാണ്. അതായത് AD BC നൂറ്റാണ്ടുകളുണ്ടല്ലോ, ആ കാലത്തൊക്കെ ഉണ്ടായിരുന്ന ചില ശേഷിപ്പുകൾ തേടിയിട്ടുള്ളൊരു യാത്ര. നിങ്ങൾ മെഗാലിത്തുകൾ എന്ന് കേട്ടിട്ടുണ്ടോ? ശരിക്കും പറഞ്ഞാൽ മെഗോലിത്തോസ് എന്നാണ്. അതൊരു ഗ്രീക്ക് വേർഡാണ്. ഈ മെഗോ എന്ന് വെച്ച് കഴിഞ്ഞാൽ, മെഗ എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ, ലിത്തോസ് എന്ന് വെച്ചാൽ കല്ല് എന്നാണ് ഇതിനർത്ഥം വരുന്നത്. അതായത് വലിയ കല്ല്, അതാണ് ഈ മെഗാലിത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള മെഗാലിത്തുകൾ ഒരുപാടുള്ള സ്ഥലത്തേക്കാണ് നമ്മളിന്ന് പോകുന്നത്. ഇന്ത്യയിലും കേരളത്തിലും പ്രത്യേകിച്ച് ക്രിസ്തുവിന് മുമ്പ് ഏകദേശം 1500 മുതൽ 500 BC കാലഘട്ടത്തിൽ കണ്ടുവരുന്ന സംസ്കാരത്തിന്റെ പ്രധാന അടയാളം തന്നെ ഈ മെഗാലിത്തുകളാണെന്നാണ് പറയുന്നത്. അപ്പം നമ്മുടെ നാട്ടിൽ ഇതിനെ kudakkallu എന്നാണ് പറയുന്നത്. അപ്പൊ അവിടേക്കാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ നമുക്ക് അവിടെ എത്തിയിട്ട് പറയാം. ഈ ചുറ്റിലും കമ്പി കെട്ടിയിട്ടുള്ള സ്ഥലം കണ്ടോ, ഇതിനുള്ളിലാണ് ഈ മെഗാലിത്തുകൾ ഉള്ളത് കേട്ടോ. അപ്പോൾ ബാക്കി അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് പറഞ്ഞുതരാം, ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം എന്താണ് ഏതാണ് സംഭവം എന്നൊക്കെ.
ഈ കുടക്കല്ലുകൾ എന്ന് പറയുന്നത് മഹാശിലായുഗകാലത്ത് മൃതശരീരങ്ങൾ അടക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്ന സംഭവമാണ്. അതായത് ഈ നന്നങ്ങാടി എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ, ഈ നന്നങ്ങാടിയിൽ ശവങ്ങളടക്കം ചെയ്യും. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഈ കല്ലുകൾ വെച്ച് മൂടണതാണ്. പുരാവസ്തുശാസ്ത്രത്തിലെ വലിയ കല്ലുകൾ കൊണ്ട് നിർമ്മിച്ച ശവകുടീരങ്ങൾ, ആരാധനാ കേന്ദ്രങ്ങൾ, സ്മാരകങ്ങൾ ഇവയെല്ലാമാണ് നോർമലായിട്ട് മെഗാലിത്ത് എന്ന് വിളിക്കാറുള്ളത്. ഇന്ത്യയിലും കേരളത്തിലും പ്രത്യേകിച്ച് ക്രിസ്തുവിന് മുമ്പ് ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ ഏകദേശം 1500 മുതൽ 500 BC കാലഘട്ടത്തിൽ കണ്ടുവരുന്ന സ്മാരകത്തിൻ്റെ പ്രധാന അടയാളം തന്നെ മെഗാലിത്തുകളാണ്. കേരളത്തിൽ കണ്ടുവരുന്ന പ്രധാന മെഗാലിത്തുകളുടെ രൂപങ്ങൾ ഏതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒന്ന് kudakkallu. കല്ലുകൾ കൊണ്ട് കുട പോലെ വെച്ച ശവകുടീരത്തിനെയാണ് kudakkallu എന്ന് പറയുന്നത്. പിന്നുള്ളത് മണിക്കൂടാണ്. ചെറിയ കല്ലുകൾ കൂട്ടിച്ചേർത്ത് വളയം പോലെ ആണ് അവ ഉണ്ടാക്കിയിട്ടുണ്ടാവുക. പിന്നെ ടോപ്പിക്കല്ല് അല്ലെങ്കിൽ ക്യാപ് സ്റ്റോൺ എന്ന് പറയാറുണ്ട്. അത് വട്ടത്തിലുള്ള വലിയ കല്ലാണ്, മുകളിൽ മറച്ച പോലെ ഇരിക്കുന്ന ഒരു ഷേപ്പാണ് അതിനുള്ളത്. പിന്നെ പാണി അല്ലെങ്കിൽ പാത്രക്കല്ല്. ഇത് നിലത്ത് നിവർത്തി നിർത്തിയ വലിയ കല്ലുകളായിട്ടാണ് പൊതുവെ കാണപ്പെടുന്നത്. പിന്നെയുള്ളത് ഊർണുകൾ എന്ന് പറഞ്ഞൊരു ടൈപ്പാണ്. അത് വലിയ പാത്രങ്ങളിൽ സംസ്കാരം നടത്തിയിട്ടുള്ള അതിനൊക്കെയാണ് ഊർണുകൾ എന്ന് പറയുന്നത്. ഈ മെഗാലിത്തുകൾ എന്താണ് ചുരുക്കി പറയുകയാണെങ്കിൽ പ്രാചീന മനുഷ്യരുടെ സംസ്കാരവും അവരുടെ മതപരമായ രീതികളും ഇതെല്ലാം അടയാളപ്പെടുത്തുന്ന വലിയ കല്ല് സ്മാരകങ്ങളാണ് മെഗാലിത്തുകൾ. ഓക്കെ, ഇനി കേരളത്തിലെ പ്രധാനമായിട്ടുള്ള മെഗാലിത്തുകൾ എവിടേക്കാണ് ഉള്ളത്, എന്തൊക്കെയാണത്, അതുകൂടി ഒന്ന് നോക്കാം. നമ്മുടെ മറയൂര്, ഇടുക്കി ജില്ലയിലുള്ള മറയൂര്, അവിടെ പൊതുവെ മെഗാലിത്തുകൾ കാണപ്പെടാറുണ്ട്. കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ കുടക്കല്ലുകൾ ഉള്ളത് ഇവിടെയാണെന്നാണ് പറയുന്നത്. 5 കല്ലുകൾ ഉപയോഗിച്ചിട്ട് നിർമ്മിച്ചിട്ടുള്ള കുടപ്പരകളുടെ ആകൃതിയിലാണ് അതുള്ളത്. മിക്കവാറും പുരാതന ശവകുടീരങ്ങളാണ് അതൊക്കെയെന്നാണ് കരുതപ്പെടുന്നത് കേട്ടോ. ഇവിടെ ചന്ദനവനത്തിനടുത്താണ് ധാരാളം കുടക്കല്ലുകളുള്ളത്. പിന്നുള്ളത് വയനാടാണ്. മുത്തങ്ങ, എടയ്ക്കൽ, പൂക്കോട് മേഖല ആ ഭാഗങ്ങളിലൊക്കെ ഇവിടെ ടോപ്പിക്കല്ലുകളാണ് കൂടുതലായിട്ടുള്ളത്. വലിയ പരന്ന കല്ലുകൾ നിലത്ത് കുഴി തീർത്ത് മുകളിൽ മറച്ചു വെച്ചിട്ടുള്ള രൂപത്തിലുള്ളത്. നമ്മുടെ എടയ്ക്കൽ ഗുഹയിൽ പോയിട്ടുള്ളവർക്കൊക്കെ അറിയാം, അതിനകത്ത് കുറേ എഴുത്തുകളൊക്കെ ഉണ്ട്. അത് ഈ മെഗാലിത്ത് കാലഘട്ടത്തിൻ്റെ അടയാളമായിട്ടാണ് കരുതപ്പെടുന്നത്. പിന്നെയുള്ളത് നമ്മുടെ പഴനി, തൃശ്ശൂർ ജില്ലയിൽ. അപ്പം ഈ പഴനി എന്ന് പറഞ്ഞാൽ പ്രോപ്പർ പഴനി ആ ഭാഗമല്ല, അവിടുന്ന് വെള്ളറക്കാട് ആ റൂട്ടിലൊക്കെയാണ്. അതായത് ഞാനിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലം. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇത് മാത്രമല്ല കേട്ടോ, ഈ പ്രാചീനമായ പുരാതന ഹിസ്റ്റോറിക്കലായിട്ടുള്ള ഒരുപാട് സ്ഥാനങ്ങളുണ്ട്, ഗുഹകളാണെങ്കിലും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇവിടെ മെയിനായിട്ട് കാണപ്പെടുന്ന മണിക്കൂടുകളാണ്. ചെറിയ കല്ലുകൾ കൊണ്ട് വളയം ഉണ്ടാക്കിയിട്ട് നടുവിൽ വലിയ കല്ല് വെച്ച് ശവസംസ്കാരം നടത്തിയിട്ടുള്ള പോലത്തെ. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഈ നമ്മുടെ കുന്നംകുളം പഴനി ആ ഒരു ഏരിയ എന്ന് പറയുന്നത് പുരാവസ്തു ശാസ്ത്രങ്ങളൊക്കെ ഏറെ പ്രസിദ്ധമാണ്. കാരണം ഇവിടെ അങ്ങനെ ഹിസ്റ്റോറിക്കലായിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. പിന്നെയുള്ളത് കിഴക്കമ്പലാണ്. കുന്നിക്കുറ്റി, കോട്ടയം, മലപ്പുറം ആ പ്രദേശങ്ങളിലൊക്കെ ആയിട്ടുണ്ട്.
ഇവിടങ്ങളിൽ നിവർത്തി നിർത്തിയ കല്ലുകൾ കുറെ കണ്ടെത്തിയിട്ടുണ്ട്. അത് ആരാധനയ്ക്കോ അടയാളപ്പെടുത്തലിനോ അങ്ങനെ എന്തൊക്കെ വേണ്ടി സ്ഥാപിച്ചാണെന്നാണ് കരുതപ്പെടുന്നത്. പിന്നെ മെഗാലിത്തുകളുടെ പ്രാധാന്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുരാതന മനുഷ്യരുടെ ശവസംസ്കാര രീതികൾ അറിയാനാണ് ഇത് മെയിനായിട്ട് സഹായിക്കുന്നത്. അവരുടെ മതവിശ്വാസം, ആചാരങ്ങൾ, സാമൂഹിക ജീവിതം എന്നിവയൊക്കെ മനസ്സിലാക്കാനായിട്ട് ഇത് സഹായിക്കുന്നുണ്ട്. പിന്നെ കേരളത്തിലെ പ്രാചീന ചരിത്രത്തിന്റെ തെളിവുകൾ തന്നെ ഇവയാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പം ഇത്രയൊക്കെയാണ് നമുക്ക് ഈ മെഗാലിത്തുകളെ കുറിച്ചിട്ട് മെയിനായിട്ട് പറയാനുള്ള കാര്യങ്ങൾ. ഇപ്പം എനിക്കും മനസ്സിലായിട്ടുള്ള കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. അപ്പം ഈ ഒരു വീഡിയോ ഒരു ഹിസ്റ്റോറിക്കലായിട്ടുള്ള വീഡിയോ ആണ്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.